അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. നമ്മളിന്ന് വന്നിട്ടുള്ളത് തൃശ്ശൂർ ജില്ലയിലാണ്. ചേലക്കോട് എന്നാണ് നമുക്കൊരു സ്ഥലത്തിന് പേര് പറയാം. പഴയന്നൂരിൻ്റെയും ചേലക്കരൻ്റെ ഇടയിൽ മെയിൻ ബസ് റൂട്ടിൽ നിന്ന് ഒരു നാനൂറ് മീറ്റർ മാത്രം മാറിയിട്ട് ഈ ടൗണിൻ്റെ അടുത്ത് ചെറിയൊരു അങ്ങാടിയാണ് ഇവിടെ. ആ കാണുന്ന കട റൂം സൗകര്യങ്ങൾ, ടാറിങ് റോഡ് ആണ് ആ ബിൽഡിങ്ങിൻ്റെ മുന്നിൽ. അപ്പോൾ എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. ഈ കാണുന്ന വീട് ഒരു ഏകദേശം ഒരു പത്ത് വർഷത്തിന് ഉള്ളിൽ പഴക്കം വരുന്ന വീടാണ്. അഞ്ച് സെൻറ്റ് സ്ഥലവും ഇതിൽ വെള്ളത്തിന് സൗകര്യത്തിന് നമുക്ക് ബോർവെല്ലുണ്ട്, അതേപോലെ തന്നെ പൈപ്പ് കണക്ഷൻ ഉണ്ട്. മൂന്ന് ബെഡ്റൂമുള്ള വീടാണ്, എല്ലാ വർക്കും കഴിഞ്ഞ വീടാണ്. ഇതിന് റേറ്റ് വരുന്നത് ഇരുപത് ലക്ഷം രൂപക്ക് താഴെയാണ്. ഇരുപത് ലക്ഷമാണ് ഫൈനൽ ആവശ്യപ്പെടുന്നതെങ്കിലും ചെറിയ രീതിയിൽ എന്തെങ്കിലും നെഗോഷ്യബിൾ ആണ്. അപ്പോൾ നമുക്ക് ഫുള്ളായിട്ടൊന്ന് കാണാം. അപ്പോൾ നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് നമ്മളെ ചേലക്കോട് സെൻറ്ററിൽ നിന്ന് വരുന്ന റോഡ്. ഈ റോഡും നമുക്ക് ലോക്കൽ ബസ് റൂട്ടാണ്. അപ്പോൾ ഈ വീടുകളുടെയും ഈ കട റൂമുകളുടെയൊക്കെ അടുത്ത് ഈ കാണുന്ന വഴിയിലാണ് നമുക്ക് പോകാനുള്ളത്. ഈ റോഡിന് ഇറങ്ങിക്കഴിഞ്ഞാൽ ഫസ്റ്റ് വീടാണ്. ഇവിടെ നിന്ന് ഒരു ഇരുപത് മീറ്റർ മാത്രമാണ് നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് ദൂരെ ബൈക്ക് നിൽക്കുന്നതിൻ്റെ അവിടെയാണ്. ഈ ഭാഗത്തൊക്കെ നമുക്ക് സൂപ്പർ മാർക്കറ്റ്, കട റൂം സൗകര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ ആ വൺ വണ്ടികൾ നിൽക്കണതും കട റൂമിൻ്റെയൊക്കെ അവിടെ നേരെ ഇറങ്ങിക്കഴിഞ്ഞാൽ എല്ലാ വണ്ടിക്കും വരാനുള്ള സൗകര്യത്തിലുള്ള പന്ത്രണ്ടടി വീതിയുള്ള റോഡുണ്ട്. ഇതിങ്ങനെ നമ്മുടെ സ്ഥലത്തിൻ്റെ വീടിൻ്റെ ഫ്രണ്ടേജ് കൂടെ ഈ കാണുന്ന നേരെ റോഡാണ്. അപ്പോൾ ഈ വഴിയുടെ സ്പേസ് കഴിഞ്ഞിട്ടുള്ള ഭാഗമാണ് നമ്മുടെ വീടും സ്ഥലവും. അപ്പോൾ അത്യാവശ്യം ഒരു വണ്ടി പാർക്ക് ചെയ്യാനുള്ള മുറ്റവും സൗകര്യങ്ങളൊക്കെ ഉണ്ട്. എല്ലാ വർക്കും കഴിഞ്ഞ വീടാണ്. ഇനി വാങ്ങിക്കുന്ന പാർട്ടിക്ക് യാതൊരു വർക്കോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇതിങ്ങനെ നേരെ ഈ ബൈക്ക് നിൽക്കുന്ന ഭാഗത്ത് നമ്മളെ ഇങ്ങനെ വഴിയാണ്. ഇതിങ്ങനെ തൊട്ട് താഴ്ഭാഗത്തൊക്കെ പുതിയ വീടുകളൊക്കെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഈ കാണുന്നതാണ് നമ്മുടെ പ്രോപ്പർട്ടി. അഞ്ച് സെൻറ്റ് സ്ഥലമാണ്. വെള്ളത്തിന് സൗകര്യത്തിന് പൈപ്പ് കണക്ഷനും ഉണ്ട്, ബോർവെല്ലും ഉണ്ട്. അപ്പോൾ അഞ്ച് സെൻറ്റ് ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം നാല് ഭാഗത്തൊക്കെ നമുക്ക് സൗകര്യമുണ്ട്. ഈ ഭാഗത്താണ് നമുക്ക് വണ്ടി നിർത്താനുള്ള സൗകര്യം. ഇവരിപ്പോൾ വണ്ടികളൊന്നും ഇല്ലാത്ത കാരണം അങ്ങനെ ചെടികൾ കാര്യങ്ങളൊക്കെ വെച്ച് കാണാം. അപ്പോൾ ഒരു കാറ് ഈ ഭാഗത്ത് നിർത്താനുള്ള സൗകര്യമുണ്ട്. കൂടാതെ നമുക്കിവിടെ തെങ്ങും തൈകളുണ്ട്. ഇങ്ങനെയാണ് വീടിൻ്റെ ഒരു സൈഡ് വരുന്നത്. കൂടുതൽ ഇതാണ് നമ്മളെ വീടിൻ്റെ മറ്റൊരു വശം. മൂന്ന് ബെഡ്റൂമാണ് ഉള്ളിലുള്ളത്. നമുക്ക് കോണി ഇപ്പോൾ നിലവിൽ ചെയ്തിരിക്കുന്നത് പുറത്തു കൂടെയാണ്. ഈ കാണുന്നതാണ് പുറത്തു കൂടെയാണ് കോണി ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇത്രയും സ്പേസ് നമുക്ക് ഈ ഭാഗത്തുണ്ട്. പിന്നെ നമുക്ക് നേരെ ഉൾഭാഗം കാണാം. പിന്നെ നമുക്ക് നേരെ വീടിൻ്റെ ഉൾഭാഗം കാണാം. നേരെ കയറി വരുമ്പോൾ തന്നെ നല്ല വിശാലമായിട്ടുള്ളൊരു സിറ്റ് ഔട്ട്, നല്ല ക്വാളിറ്റി ടൈല് കാര്യങ്ങളൊക്കെയാണ് ഇട്ടിട്ടുള്ളത്. ഇതാണ് നമ്മളെ മെയിൻ ഡോറും ഇവിടെ രണ്ട് കള്ളി ജനലും അതൊക്കെ മരത്തിലാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ ഡോറ് കടന്നു കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്നൊരു വലിയ ഹാളാണ്. ഒരു സിറ്റിംഗ് ഹാളും ഡൈനിങ് ഹാളും ഒരുമിച്ചിട്ടുള്ള ഒരു വലിയ ഹാള്. സീലിംഗ് ഭാഗങ്ങളായാലും ചുമരായാലും വാങ്ങിക്കുന്നൊരു പാർട്ടിക്ക് യാതൊരു വർക്കുമില്ല. പെയിൻറ്റിങ് അടക്കം എല്ലാം നല്ല നീറ്റായിട്ടാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ഈ ഹാളിൽ നിന്നാണ് നമുക്ക് മൂന്ന് ബെഡ്റൂം. അതിലൊരു ബെഡ്റൂം അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ളതാണ്. നമുക്ക് ഫസ്റ്റിലെ ബെഡ്റൂം കാണാം. ഒരു കട്ടിലിടാനുള്ള സ്പേസ് ഉണ്ട്. അതേപോലെ തന്നെ ഈ ഭാഗത്തൊക്കെ പിന്നെ നമുക്ക് സ്പേസ് ബാക്കിയുണ്ട്. പിന്നെ ചുവരിൽ തന്നെ അലമാര കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ വന്നു കഴിയുമ്പോൾ ഇവിടെയാണ് നമുക്ക് രണ്ടാമത്തെ ബെഡ്റൂം. രണ്ടാമത്തെ ബെഡ്റൂമും അതേപോലെയുള്ള ബെഡ്റൂമാണ്. ഒരു കട്ടിലിട്ടിട്ടുണ്ട്, ഒരു അലമാര ഇട്ടിട്ടുണ്ട്.
ഇങ്ങനെയാണ് നമുക്ക് ബെഡ്റൂമിൻ്റെ സ്പേസ് വരുന്നത്. മൂന്നാമത്തെ ബെഡ്റൂമിലാണ് നമുക്ക് അറ്റാച്ച്ഡ് ബാത്റൂം ഉള്ളത്. ഇത് മൂന്നാമത്തെ ബെഡ്റൂം, അതിൽ നമുക്ക് അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടാണ് വരുന്നത്. അത് കഴിഞ്ഞ് വീണ്ടും നമ്മൾ ഈ ഹാളിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെയാണ് നമുക്ക് ഡൈനിങ് ഹാള്, ഡൈനിങ് ഏരിയ ഇവിടെയാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ടേബിൾ കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. അതേപോലെ ഇവിടെ സിറ്റിംഗ് ഹാള്, പോകുന്ന ഭാഗത്തോട്ടൊരു ഷോക്കേസ് ഉണ്ട്. പിന്നെ നമ്മൾ നേരെ വരുന്ന അടുക്കളയ്ക്കാണ്. അടുക്കളയിലായാലും ടൈൽ വർക്ക് ആയാലും എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ചെറിയൊരു ഫാമിലിക്ക് ബസ് റൂട്ടിനടുത്ത് അത്യാവശ്യം കടകൾ സൗകര്യങ്ങളൊക്കെ ഉള്ള ഏരിയയിൽ തൃശ്ശൂർ ജില്ലയിലൊരു വീട് വേണമെന്ന് പറയുന്നവർക്കാണെങ്കിൽ അതിനനുയോജ്യമായിട്ടുള്ള പ്രോപ്പർട്ടിയാണ്. പിന്നെ അങ്ങനെ ഈ ഭാഗത്ത് നമുക്കൊരു വർക്ക് ഏരിയ, ഇങ്ങനെ വർക്ക് ഏരിയ ആണ്. അപ്പോൾ ഇങ്ങനെയാണ് നമുക്ക് ബാക്ക് സൈഡിലെ സ്പേസ് വരുന്നത്. അപ്പോൾ ആദ്യമായിട്ട് നമ്മളെ ചാനൽ കാണുന്നവരാണെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. നമ്മളെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒരു ലൈക്ക് അടിക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുമ്പോഴേക്കും ബൈ.